ഇന്നും പതിവ് പോലെ കാലത്തെണീറ്റ് കുളിച്ച് പുതുശ്ശേരി കാവിൽ തൊഴാൻ പോയി. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പുതുശ്ശേരി അമ്മയും അയ്യപ്പനെയൊക്കെ തൊഴുത ശേഷം വീട്ടിൽ വന്ന് ഭഗവാന്റെ മുന്നിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് കോലമിടാനിരുന്നു. ഇന്ന് കുറച്ച് വൈകിപ്പോയി കോലമിടാൻ. കോലമൊക്കെ ഇട്ട് കഴിഞ്ഞ് അടുത്ത വീട്ടിൽ നിന്ന് പാല് മേടിച്ച് അത് കാച്ചി വെച്ചു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒരുക്കാണ്. ഇത് പനങ്കൂമ്പാണ്. ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് കുക്കറിൽ കുറച്ച് വെള്ളവും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് വേവിച്ചെടുത്തു. അഞ്ച് വിസിൽ വെച്ച് വേവാൻ. കുറച്ച് മൂത്തതായതുകൊണ്ട് കഴിക്കാൻ ടേസ്റ്റ് കുറവായിരുന്നു. അപ്പോഴേക്കും മോൻ്റെ വണ്ടി വന്നു. അവനെ സ്കൂളിലേക്ക് കയറ്റി വിട്ട് പിന്നെ അവിലുപ്മാവ് ഉണ്ടാക്കി. ക്യാരറ്റും നിലക്കടലയൊക്കെ ഇട്ട് അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അവിലുപ്മാവ്, പനങ്കൂമ്പ് പുഴുങ്ങിയത്, പിന്നെ പാല്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.